ഹായ്, എന്ന് നാല് മണിക്ക് എഴുന്നേൽക്കുന്ന കേട്ടോ. ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി. പല്ല് തേച്ച് വന്നപ്പോഴത്തേക്കും നാല് നാൽപ്പത്തിരണ്ട്. പിന്നെ പെട്ടെന്ന് അടുക്കളയിലോട്ട് പോയി കേട്ടോ. ഇന്ന് കാപ്പിക്ക് ദോശയും ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചോറൊക്കെ നേരത്തെ ഞാൻ ചൂടാക്കി വെച്ചു. അപ്പോൾ നോക്കിയപ്പോൾ തേങ്ങ പൊട്ടിച്ചതില്ല. അപ്പോൾ കണ്ണേട്ടൻ വന്ന് എനിക്ക് തേങ്ങയൊക്കെ പൊട്ടിച്ചു തന്നു കേട്ടോ. അപ്പോൾ ചമ്മന്തിക്കും തോരനും വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ഞാൻ ചിരകി വെച്ചു. ആദ്യം തോരൻ ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് മാറ്റി വെച്ചു കേട്ടോ. ആദ്യം തോരന് വേണ്ടിയിട്ടുള്ള അരപ്പാണ് കേട്ടോ അരയ്ക്കുന്നത്. അതിനുശേഷം തോരനൊക്കെ റെഡിയാക്കി മാറ്റി വെച്ചു. പയറ് തോരനാണ് ഇന്നുള്ളത്. പിന്നീടാണ് ചമ്മന്തി അരച്ചത്. കണ്ണേട്ടൻ എന്നും പൊതിച്ചോറാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഇലയൊക്കെ വാട്ടി അതിലേക്ക് ചോറൊക്കെ ഇട്ട് പിന്നെ ചമ്മന്തിയും പയറ് തോരനൊക്കെ വെച്ച് പൊതിഞ്ഞ് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ രാവിലത്തേക്കുള്ള കാപ്പിയും ഉച്ചത്തേക്കുള്ള ചോറും ഒക്കെ റെഡിയാക്കി ഞാൻ ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇനി അത് കണ്ണേട്ടനെടുത്ത് ബാഗിൽ വെച്ചോളൂ. പാചകമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി അവിടേക്ക് ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. അപ്പോൾ പിന്നത്തേക്കത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പിന്നീട് ചെയ്യാനും മടിയായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ തുടച്ച് ഞാൻ വൃത്തിയാക്കി. അങ്ങനെ ഇരുന്നപ്പോൾ കണ്ണേട്ടൻ വിളിച്ചു, റെഡിയായി ഇറങ്ങുവാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ അങ്ങോട്ട് ചെന്നു കേട്ടോ. അപ്പോൾ കണ്ണേട്ടൻ എന്നും ഈ സമയത്താണ് പോകുന്നത്, അഞ്ചരയ്ക്ക്, വെളുപ്പിന് അഞ്ചരയ്ക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം വൈകുന്നേരം ഒരു ഏഴ് ഏഴരയാകുമ്പം വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.